കീമിൻ്റെ എൻജിനീയറിങ്ങിൻ്റെയും ആർക്കിടെക്ചറിൻ്റെയും ഒക്കെ സ്പോട്ട് അലോട്ട്മെൻറ്റ് അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ 282 സീറ്റുകളാണ് മൊത്തത്തിൽ എല്ലാ വിഭാഗം ആളുകളിലെയും വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന എത്രയധികം സീറ്റുകളാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് ഇപ്പം വളരെ ലേറ്റായിട്ട് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, സിയുടെ കേരള വെബ്സൈറ്റിനകത്ത് വന്നിട്ടുണ്ട്. മൊത്തം 282 സീറ്റുകളാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എത്ര എത്ര സീറ്റ് വേക്കൻസി ഉണ്ട്, അതേപോലെ സ്റ്റേറ്റ് മെറിറ്റിൽ എത്ര വേക്കൻസി ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ കാലത്ത് 8 മണി മുതൽ 12 മണി വരെ ഉള്ള സമയത്ത് നിങ്ങൾ അവിടെ ചെല്ലണം. തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിങ്ങൾ നേരിട്ട് ചെന്ന് അവിടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവിടെ അറിയിക്കേണ്ടതുണ്ട്. 1 മണിക്ക് ശേഷമായിരിക്കും അതിൻ്റെ മറ്റ് സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെ ആ ഒരു നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്ത് വന്നിരിക്കുന്ന ഏറ്റവും ഹയസ്റ്റ് റാങ്കുള്ള വിദ്യാർത്ഥിയുടെ മുമ്പിലേക്ക് ഈ 282 സീറ്റുകളിലും വയ്ക്കുന്നതായിരിക്കും. അയാൾക്ക് അതിനകത്ത് നിന്ന് ഏറ്റവും അയാൾക്ക് അനുയോജ്യമായിട്ടുള്ള ആ ഒരു സീറ്റ് എടുക്കാം. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വിവരങ്ങൾ ശ്രദ്ധിക്കണം. അവിടുത്തെ കൂടിയിരിക്കുന്ന ആളുകളാണ്, ഇതൊരു ഓൺലൈൻ അലോട്ട്മെൻ്റ് അല്ല. അവിടെ ആരാണോ വന്നിരിക്കുന്നത് അവർക്കാണ് ഇതിൻ്റെ ആ ഒരു നടപടിക്രമത്തിൽ കൃത്യമായിട്ട് ആ ഒരു ഓർഡറിലാണ് ആ ഒരു അലോട്ട്മെൻറ്റ് നടക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാത്ത കുട്ടികൾ പോയി കഴിഞ്ഞാൽ അവരെ എടുക്കത്തില്ല. 282 സീറ്റുകളിലേക്ക് കീമിൻ്റെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് അതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവിധ എന്താണ് അക്കാദമിക് യോഗ്യതയും സംവരണവും അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും തെളിയിക്കാനായിട്ട് എല്ലാ ഡോക്യുമെൻറ്റുകളും വേണം. കാറ്റഗറി സർട്ടിഫിക്കറ്റുകളും മറ്റും കാര്യങ്ങളൊക്കെ വേണം. പ്രത്യേകിച്ച് കാറ്റഗറിയിലേക്ക് അതാത് കാറ്റഗറിയിലെ ആളുകൾ മാത്രമാണ് പരിഗണിക്കുക. ഇനി എങ്ങാനും കാറ്റഗറിയിലേക്ക് വേണ്ടുന്ന ആളുകളില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് മറ്റ് കൺവേർഷനിലേക്ക്, സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ഇതിനകത്ത് കൺവേർഷനിലേക്ക് പോകുള്ളൂ. കാറ്റഗറി സീറ്റിൽ ഒഴിവുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അങ്ങനെ സാഹചര്യം വരുന്ന പക്ഷം മാത്രം. അപ്പോൾ ST ആണെങ്കിൽ SCയിലേക്ക് മാറും. ഇത് SCയിൽ ആളില്ലെങ്കിൽ മാത്രമാണ് സ്റ്റേറ്റ് മെറിറ്റിലേക്ക് മാറുകയുള്ളൂ. OBC നിന്ന് പക്ഷേ അത് നേരെ സ്റ്റേറ്റ് മെറിറ്റിലേക്ക് മാറും. EWS എന്നും അങ്ങനെ തന്നെ. അതൊക്കെ നമ്മുടെ പ്രോസ്പെക്ടസിൽ മുമ്പ് പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെയാണ് നടക്കുക. ഓക്കെ, മറ്റു കാര്യങ്ങൾ DTയുടെ വെബ്സൈറ്റിനകത്ത് ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. വിശദമായിട്ടുള്ള വിവരങ്ങൾ തന്നിട്ടുണ്ട്. നേരത്തെയുള്ള ഒരു നോട്ടിഫിക്കേഷനിൽ DTE കൃത്യമായിട്ട് ആ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഫീസ് അടയ്ക്കേണ്ടതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ഗവൺമെൻറ് കോളേജിൽ ഒരു പ്രവേശനം നേടിയ വിദ്യാർത്ഥിയാണെങ്കിൽ അവിടുത്തെ ഒരു അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ നിങ്ങൾ അഡ്മിഷൻ സ്ലിപ്പ് നിങ്ങൾ കയ്യിൽ കരുതിയാൽ തന്നെ ഈ ഒരു ഫീസ് അവിടെ അടച്ചതായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് മറ്റ് ഫീസുകൾ അടയ്ക്കേണ്ടതില്ല. ഈ പറയുന്ന ഡോക്യുമെൻറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇനി നിങ്ങളൊരു പ്രൈവറ്റ് കോളേജിലാണെന്നുണ്ടെങ്കിൽ NOC നിങ്ങൾ തീർച്ചയായിട്ടും വേണ്ടി വരും. NOC എന്ന് പറയുമ്പോഴത്തേക്ക് ആ സ്ഥാപനത്തിൻ്റെ മേധാവി നൽകുന്ന ആ ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റാണ്. അതുള്ളവർക്ക് മാത്രമേ പ്രൈവറ്റ് മേഖലയിലുള്ള ഒരു അഡ്മിഷൻ എടുത്ത കുട്ടിയാണെങ്കിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. കീമിൻ്റെ rank list, engineering rank list ഉൾപ്പെട്ട നിലവിൽ ഒരു സീറ്റും ലഭിക്കാത്ത എല്ലാവർക്കും തന്നെ പങ്കെടുക്കാം. ഈ അക്കാദമിക് യോഗ്യതകൾ ഉണ്ടായാൽ മതിയാകും. നേരത്തെ കീമിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള മുഴുവൻ ഡോക്യുമെൻറ്റുകളും, പ്രത്യേകിച്ച് നിങ്ങൾ സംവരണം തെളിയിക്കാനുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ, അതിൻ്റെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള റിസർവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുപോകണം. പിന്നെ ഒരു സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും ഇതിന് പുറമെ ഡാറ്റാ ഷീറ്റിൻ്റെയും അതേപോലെ തന്നെ അലോട്ട്മെൻറ്റ് മെമ്മോ മുമ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ അത്, നാറ്റ സ്കോർ, ആർക്കിടെക്ചറിനും സീറ്റുണ്ട്. ആർക്കിടെക്ചറിന് മൊത്തം 4 സീറ്റാണ് നമ്മളതിനകത്ത് കാണുന്നത്. ബി ആർക്കിന് 4 സീറ്റാണ്, 4ഉം സ്റ്റേറ്റ് മെറിറ്റിലാണ്. ഇനി നമുക്ക് ഓരോ വിഭാഗത്തിലെയും ഓരോരോ സീറ്റ് മെട്രിക്സ് ഒന്ന് നോക്കാം. ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ എത്ര ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കമ്പ്യൂട്ടർ സയൻസും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സീറ്റ് നോക്കുമ്പോൾ 52 സീറ്റുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട് വിവിധ കോളേജുകളിലുള്ള സീറ്റുകൾ. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ അത് 24 എണ്ണമാണ് സ്റ്റേറ്റ് മെറിറ്റിൽ ഓപ്പൺ കോട്ടയിലുള്ളത്. ഇനി ECയുമായി ബന്ധപ്പെട്ടുള്ള EC and applied ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട് മൊത്തം 40 സീറ്റുകളുണ്ട്. അതിൽ 14 എണ്ണം സ്റ്റേറ്റ് മെറിറ്റാണ്. അതേപോലെ തന്നെ ഇനി നമ്മൾ നോക്കുമ്പോൾ AIയും അതേപോലെ സൈബർ ഫിസിക്കൽ സിസ്റ്റം, അതും AI related ആയിട്ടുള്ള ഇൻഡസ്ട്രി 4.0 ബേസ് ചെയ്തിട്ടുള്ള അടിപൊളി കോഴ്സാണ്. അതിനകത്ത് മൊത്തം 7 സീറ്റുണ്ട്. അതിനകത്ത് 2 എണ്ണം സ്റ്റേറ്റ് മെറിറ്റിലാണ്. സിവിലിൽ ആണ് ഏറ്റവും കൂടുതൽ സീറ്റുള്ള മറ്റൊരു കോഴ്സ്, 54 സീറ്റുകൾ, അതിന് 33 എണ്ണം സ്റ്റേറ്റ് മെറിറ്റാണ്. മെക്കാനിക്കലിൽ മൊത്തത്തിൽ 37 സീറ്റും 18 സീറ്റ് സ്റ്റേറ്റ് മെറിറ്റിലുണ്ട്. കെമിക്കലിൽ 9 സീറ്റ് മൊത്തത്തിലുണ്ട്, 3 എണ്ണം സ്റ്റേറ്റ് മെറിറ്റാണ്. ഇൻഡസ്ട്രിയൽ അതിനകത്ത് 4 എണ്ണം, അതിൽ 2 എണ്ണം സ്റ്റേറ്റ് മെറിറ്റാണ്. ട്രിപ്പിൾ ഇയിൽ മൊത്തം 60, കൂടുതൽ സീറ്റും ട്രിപ്പിൾ ഇയിലാണ് ബാക്കിയുള്ളത്. അതിനകത്ത് 32 സീറ്റുകൾ സ്റ്റേറ്റ് മെറിറ്റിൻ്റെ പരിഗണനയിൽ വരുന്നതാണ്. IT മൊത്തം 12, 7 സ്റ്റേറ്റ് മെറിറ്റ്. പ്രൊഡക്ഷനിൽ 3, അതിന് സ്റ്റേറ്റ് മെറിറ്റ് 2 സീറ്റാണുള്ളത്. BArchന് മൊത്തം 4 സീറ്റ്. ഇനി മറ്റ് സീറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അത് കുറച്ച് സീറ്റുകൾ മാത്രമുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അത് ഈ ഒരു ലിസ്റ്റിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഇത്രയും അധികം സീറ്റിലേക്കുള്ള ഒരു അലോട്ട്മെൻറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളായിട്ട് നാളെ പങ്കെടുക്കുക. അവിടെ ആരാണോ പങ്കെടുത്തിട്ടുള്ളത്, ഈ 12 മണി വരെ മുമ്പ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആരൊക്കെയാണോ അവർക്ക് 4 വർഷത്തെ പഠനം ഏതാണ്ട് 10,000 ഒരു 50,000 രൂപയുടെ താഴെ ഉള്ള ഒരു ഫീസ് സ്ട്രക്ചറിൽ ഗവൺമെൻറ് കോളേജുകളിൽ പഠിക്കാനുള്ള അവസരമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ആളുകൾ, താല്പര്യമുള്ള ആളുകൾ നിർബന്ധമായിട്ടും പങ്കെടുക്കുക. See you all the best.